തലച്ചുമടെടുത്ത് ജീവിതം കരുപ്പിടിപ്പിച്ച ഒരു കത്തോലിക്ക വിശ്വാസി തന്റെ ജീവിതത്തിൽ നൂറ്റി അറുപത്തിയഞ്ച് പാവപ്പെട്ട പെൺകുട്ടികളെ സമൂഹ വിവാഹത്തിലൂടെ കൈപിടിച്ചിറക്കി കയ്യടി നേടുന്നു. കേരള തമിഴ്നാട് അതിർത്തി പ്രദേശമായ ഊരമ്പിന് സമീപം കുഴിഞ്ഞാവിള സെന്റ് മേരീസ് പള്ളിയിലെ അംഗം പോൾരാജാണ് കഴിഞ്ഞ ദിവസം അഞ്ച് ജീവിതങ്ങളെ കൂടി ചേർത്തുവച്ച് കയ്യടി നേടുന്നത്. ഓരോ ദമ്പതികൾക്കും രണ്ട് ലക്ഷം രൂപ വീതം നൽകിയാണ് കൈകൾ ചേർത്തു പിടിച്ചത്. കുഴിഞ്ഞാവിള പള്ളിയിൽ പരിശുദ്ധ കന്യകാമാതാവിന്റെ ജനന തിരുനാൾ ദിനത്തിൽ പാറശാല മെത്രാൻ തോമസ് മാർ യൗസേബിയോസ് പിതാവ് ദമ്പതികൾക്ക് തുക കൈമാറി. കഴിഞ്ഞ മുപ്പത് വർഷമായി തുടരുന്ന സാധുജന സംരക്ഷണം ഇനിയും തുടരുന്നതിൽ സന്തോഷവാനാണെന്ന് പോൾരാജ് പറഞ്ഞു. തലച്ചുമടിൽ തുടങ്ങി തിരുവനന്തപുരത്ത് പോൾരാജ് കമ്പനീസ് എന്ന പേരിൽ വലിയ ബിസിനസ്സുകളുടെ അമരക്കാരനാണ് പോൾരാജ്. പോൾരാജിന്റെ പ്രവർത്തനങ്ങളെ പാറശാല ബിഷപ്പ് അഭിനന്ദിച്ചു.
മലങ്കര കത്തോലിക്ക സഭയിലെ പാറശാല ഭദ്രാസനത്തിലെ കുഴിഞ്ഞാൻവിള ഇടവകയിലെ പോൾ രാജ് എന്ന സഹോദരൻ വളരെ പ്രത്യേകതയുള്ള ഒരു മനുഷ്യ വ്യക്തിയാണ്. തൻ്റെ കഠിനാധ്വാനം കൊണ്ട് നേടിയ വിഭവങ്ങളുടെ നല്ലൊരു ശതമാനം പാവങ്ങളുമായി പങ്കുവയ്ക്കുവാൻ അതീവ താല്പര്യം കാണിക്കുന്ന ഒരു വലിയ മനുഷ്യസ്നേഹി. കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായി ആരുമറിയാതെ ധാരാളം വ്യക്തികൾക്ക്, കുടുംബങ്ങൾക്ക് വളരെ സഹായകരമായ നന്മകൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ സാക്ഷ്യവും ഇന്ന് ഈ കാലത്ത് ജീവിക്കുന്ന നാം ഓരോരുത്തർക്കും വലിയ പ്രചോദനമാണ്, വലിയ മാതൃകയാണ്. ദൈവം പ്രിയപ്പെട്ട പോൾരാജിനെ തുടർന്നും ഇപ്രകാരം ഈ കാരുണ്യത്തിൻ്റെ സാക്ഷ്യമാകുവാൻ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
തനിക്ക് ലഭിക്കുന്നതിൽ നിന്ന് പാവങ്ങൾക്കൊരു ഓഹരി, ഇതാണ് ഇന്നും സാധാരണക്കാരനായി ജീവിക്കുന്ന പോൾരാജിന്റെ മറുപടി.
പണ ഞാൻ പണക്കാരനൊന്നുമല്ല. ഞാൻ എന്നെ ദൈവം ഒരു പതിമൂന്ന് വയസ്സിൽ തലച്ചുമടായിട്ടാണ് എന്നെ ഏൽപ്പിച്ചത്. അപ്പോൾ ആ ജോലി ഞാൻ ഭംഗിയായിട്ട് ചെയ്തു. ചെയ്തത് കൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതേ ഉള്ളൂ. സമൂഹ വിഭാഗം അതേപോലെ തന്നെ ചില വർഷങ്ങളിൽ നമ്മൾ കുടുംബമേള നടത്തുന്ന കാലങ്ങളിലൊക്കെ ഒരു അഞ്ച് വർഷത്തേക്ക് ഒരിക്കൽ കുടുംബമേള നടത്താറുണ്ട്. അപ്പോഴിത്തിരി വീട് വെച്ച് കൊടുക്കുക, പിന്നെ വീട് വയ്ക്കാൻ വസ്തു കൊടുക്കുക, അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്നും തന്നെ എൻ്റെ കുടുംബത്ത് കുടുംബ സ്വത്തുകളോ മറ്റ് എൻ്റെ കയ്യിൽ നിന്നോ ഒന്നും കൊടുക്കുന്നില്ല. ദൈവം തരുന്നു, അതിന് അതിൻ്റെ ഒരു വിഹിതം ഈ ചാരിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ദൈവം എന്നെ അനുഗ്രഹിക്കണമെന്നുള്ളതാണ് ഞാൻ എൻ്റെ ഒരു പ്രാർത്ഥന.
ഇടവക വികാരിയും പാറശാല രൂപതയുടെ വികാരി ജനറലുമായ മോൺസിഞ്ഞോർ ജോസ് കോന്നാത്തുവിള പോൾരാജിന്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചു. ഇടവകയിൽ തിരുനാളിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ ആദ്യ കുർബാന സ്വീകരണവും നടന്നു. Vox news bureau, Parassala.